സർവീസിൽ നിശ്ചിത വർഷം പൂർത്തിയാക്കിയ മുഴുവൻ അധ്യാപകർക്കും ജോലി സംവരണം നൽകുമെന്ന് കെ എസ് ടി എ കൊല്ലങ്കോട് ഉപജില്ലാ വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു.
രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമുള്ള എല്ലാ അധ്യാപകർക്കും ജോലി സംവരണം നൽകണമെന്നതാണ് പ്രധാന ആവശ്യം. ഗവൺമെന്റ് എയ്ഡഡ് എന്ന വ്യത്യാസം കൂടാതെ നൽകാനുള്ള നടപടി ഉണ്ടാവണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. മുതലമട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തിയ മുപ്പത്തിയഞ്ചാം വാർഷിക സമ്മേളനം ജില്ലാ സെക്രട്ടറി കെ അജില ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്ന് നേടിയ നേട്ടത്തിന്റെ എല്ലാം ആണിക്കല്ല് ഈ പൊതുമേഖലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പൊതുജനാരോഗ്യ കേന്ദ്രങ്ങളും അതുപോലെ തന്നെ മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങളുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതിന്റെ ബലത്തിലാണ് കേരളത്തിലെ ഓരോ മനുഷ്യനും പട്ടിണിയെ മറികടന്നത്, പുതിയ ജീവിത സൗകര്യങ്ങൾ നേടിയെടുത്തത്, കേരളം മാനവ വികസന സൂചികയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരിടമായി മാറിയത്. ഏറ്റവും കുറഞ്ഞ ചെലവിൽ എല്ലാ മനുഷ്യർക്കും വിദ്യാഭ്യാസവും ആരോഗ്യവും ജീവിത സൗകര്യങ്ങളും നൽകുന്ന ഒരു ഇടമായി കേരളം ലോക ഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്നത് ഈ പറയുന്ന ശക്തമായ അടിത്തറയുടെ ബലത്തിലാണ്. ആ അടിത്തറ നമ്മുടെ ജാഗ്രത കുറവുണ്ടായാൽ കണ്ണടച്ച് വേ- തുറക്കുന്ന വേഗത്തിൽ നഷ്ടപ്പെടും. അത് നമ്മൾ അറിഞ്ഞിട്ടുള്ളതാണ്. ഇന്ന് കേരളത്തിലെ മ- ജീവനക്കാർക്ക് എന്തുകൊണ്ട് പെൻഷൻ ഇല്ലാതായി? ഒരു ചെറിയ ജാഗ്രത കുറവിന്റെ ഫലമായാണ് അതുണ്ടായത്. അപ്പോൾ അത്തരത്തിൽ ജാഗ്രതയില്ലാതെ നമ്മൾ പെരുമാറിയാൽ, ജാഗ്രതയില്ലാത്ത പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായാൽ നമുക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് നമ്മുടെ തൊഴിൽ മേഖല തന്നെയാണ് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്.
ഉപജില്ലാ പ്രസിഡന്റ് ആർ സതീശൻ അധ്യക്ഷനായി. കെ ബി ബീന സംഘടനാ റിപ്പോർട്ടും പി ഇ രശ്മി പ്രവർത്തന റിപ്പോർട്ടും ബി വിനോദ് കുമാർ വരവ് ചിലവ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. A Riyas, K Muraleedharan, P G Girish Kumar, K V Binuraj തുടങ്ങിയവർ സംസാരിച്ചു.